ഏത് ചെറ്റ ഇത് കാണിച്ചു വെച്ചിന്? ആ, ഇവനില്ലേ ഏത് ഇതിനും വണ്ടി വെക്കുന്നു. ഏട് നോക്കിയിട്ട് മാഷ വണ്ടി പാർക്ക് ചെയ്യുന്നത്? ബാക്കിയുള്ളവർക്ക് വണ്ടി എടുക്കണ്ടേ?
അതിന് നീ എന്തിനാ ഇങ്ങനെ ഒച്ചയാക്കുന്നത്? വണ്ടി എടുത്താ പോരെ?
നിങ്ങളത് വണ്ടി എടുത്ത് മാറ്റോ.
നീ വലിയ ആളായിന്നൊന്നും വിചാരിക്കണ്ട.
പോടാ.
നീ എന്നാ ചെപ്പിട്ടെല്ലാം പോന്നാണ്ടേ തണ്ടാണോ?
ആണെങ്കിൽ
നീ എങ്ങോട്ടാ കയറി പോന്നു? നിനക്കറിയില്ല നീ ആരോടെ കളിക്കുന്നേന്ന്.
തെണ്ടിത്തിരി ഇങ്ങോട്ടേക്ക് കാണിച്ചാലേ തിരിച്ചും കാണിക്കും.
ടൗൺ സ്റ്റേഷൻ എസ് ഐയാ. എന്താ ഇനിയും മോന് ഷോ ആക്കണ? സാരല്ലടാ, നീ പേടിക്കണ്ട, ആളറിയാണ്ട് പറ്റിയതല്ലേ. നീ ഒരു കാര്യം ചെയ്, കാറിന് ചാവി ഇങ്ങ് നല്ലൊരു സോറി പറഞ്ഞിട്ട് പോട്.
സോറി പറയാനാണെങ്കിൽ നിങ്ങളും പറയണം.